പുതിയ തലമുറയെ നമുക്ക് മനസ്സിലാവുന്നില്ല എന്നത് ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ ആയിരുന്നു. ഒരു തലമുറയ്ക്കും അതിൻ്റെ പിന്നിലുള്ള തലമുറയുമായിട്ട് 100% കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ലഹരി വസ്തുക്കളുമായിട്ട് ഈ പുതിയ തലമുറ കൂടുതൽ ബന്ധപ്പെടുന്നു എന്ന ഒരു പ്രശ്നമുണ്ട്. പല സ്ഥലത്തുനിന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പൊതുബോധത്തിൻ്റെ ഫലമായിട്ട് നമ്മളിങ്ങനെ പറയുകയും പത്രക്കാരുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലാതെ നമുക്കൊരു ഇതിനെക്കുറിച്ചൊരു പഠനമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നടക്കേണ്ടത്. എത്ര ശതമാനം ആളുകൾ, പുതിയ തലമുറയിലെ എത്ര ശതമാനം കുട്ടികൾ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു സ്കൂളിൽ ലഹരി വസ്തുക്കളുടെ വിനിമയം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോലും സ്കൂളിലെ എത്ര കുട്ടികൾ, ഒരു സ്കൂളിലെ എത്ര ശതമാനം കുട്ടികൾ, കേരളത്തിലെ എത്ര കുട്ടികൾ എന്നുള്ളതിനെ പറ്റിയൊരു ഡാറ്റ നമുക്ക് ഇല്ല. പക്ഷെ നമുക്ക് പൊതുവെ അറിയാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ പലപ്പോഴും ഇവർ ലഹരി വസ്തുക്കളുടെ വാഹകരായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ആ കൗമാരകാലത്തെ മാറ്റങ്ങളുണ്ട്, ശാരീരികവും മാനസികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടല്ലോ. അത് പുതിയ കാലത്ത് തുടങ്ങിയതല്ല, എല്ലാ കാലത്തും ഉള്ളതാണ്. ആ മാറ്റത്തെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും ആ മാറ്റം വരുന്ന ഒരു തലമുറയെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കുകയും അവരുടെ ശരീരത്തിലും അവരുടെ മനസ്സിലും ഉണ്ടാവുന്ന മാറ്റം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന പോലെ തന്നെ രക്ഷിതാക്കൾക്കുണ്ടാവുന്ന മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ പിന്നെ നമ്മളതും നമ്മൾ തിരിച്ചറിയണം. ഇപ്പം നമ്മളൊരു കുട്ടി ഒരു കുട്ടിയുടെ അച്ഛനാവുന്നു അല്ലെങ്കിൽ അമ്മയാവുന്നു. എനിക്ക് ഗൗതമുണ്ടായ സമയത്ത് ഞാൻ അതിനെപ്പറ്റിയൊരു കവിത എഴുതിയിട്ടുണ്ട്. അച്ഛനായെന്ന ജാള്യസത്യം പിച്ച വെച്ചു പിടഞ്ഞു വീണു എന്നാണ് പറഞ്ഞത്. കാരണം അച്ഛനാവുക എന്നുള്ളത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ അതുവരെ മോനാണല്ലോ, മകനാണല്ലോ, കുട്ടിയാണല്ലോ. എല്ലാവരും അമ്മയുടെ അച്ഛൻ്റെയും വീട്ടുകാരുടെ ഒക്കെ ഇടയിൽ നമ്മൾ കുട്ടിയല്ലേ. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അച്ഛനായിട്ട് മാറുകയാണ്, അല്ല അമ്മയായിട്ട് മാറുകയാണ്. അമ്മയ്ക്ക് കുറച്ചും കൂടെ നേരത്തെ അത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഗർഭാവസ്ഥയിലുള്ള സമയത്ത് തന്നെ കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം പഴയ തലമുറയ്ക്കുണ്ട്. അത് തന്നെ ഒരു 40s കഴിഞ്ഞിട്ടാന്ന് വെക്കുക. കൗമാരപ്രായത്തിലൊരു കുട്ടിയുടെ അച്ഛനമ്മ എന്ന് പറയുമ്പോൾ ഒരു 40കളൊക്കെ കഴിഞ്ഞ് 40 45 വയസ്സായ ആൾക്കാരായിരിക്കും. അവർക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടെ പിന്നെ മെൻസ്ട്രൽ പീരീഡിലുണ്ടാവുന്ന ചേഞ്ചസ്, അവരുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന് രണ്ടിനെയും കൂടെ നമ്മൾ മനസ്സിലാക്കുകയും പുതിയ തലമുറയോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും വേണം. ഇപ്പോൾ മലപ്പുറം ജില്ലയിലും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ടൊരു വലിയ പ്രോജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടം എന്നുള്ള നിലക്ക് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഈ കൗമാരപ്രായക്കാരുള്ള കുട്ടികൾ, അവരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പഠനങ്ങൾ നടന്നു. അവർക്കെന്താണ് പറയാനുള്ളത് കേട്ടു, അധ്യാപകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടു, രക്ഷിതാക്കൾക്ക് എന്താണ് പറയാനുള്ളത് കേട്ടു. അതിനൊക്കെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു മൊഡ്യൂൾ തയ്യാറാക്കി. ആ മൊഡ്യൂളിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പല സ്ഥലത്തും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ടൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ 10 വയസ്സ് മുതൽക്ക് 20 വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പിനെയാണല്ലോ നമ്മൾ ഈ കൗമാരം എന്ന് പറയുന്നത്. ആ കാലത്ത് മനുഷ്യൻ്റെ ശരീരത്തിൽ പല ഹോർമോണുകളും ഉണ്ടാവുന്നുണ്ട് പുതുതായിട്ട്. അതിൻ്റെ ഫലമായിട്ട് പല പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ മീശ വളരാൻ തുടങ്ങും, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് സ്തനങ്ങൾ വളരാൻ തുടങ്ങും. അതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ അവരുടെ ക്യാരക്ടറിലും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കും. വലിയൊരു മാറ്റം എന്താ വെച്ചാൽ ഞങ്ങൾ വലിയൊരാളായി, ഞാൻ വലിയൊരാളായി എന്ന് കുട്ടി ഉൾക്കൊള്ളാൻ തുടങ്ങുന്നൊരു കാലമാണ്. അപ്പോൾ കുട്ടിക്ക് അംഗീകാരം വേണം, കുട്ടിക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള സ്പേസ് വേണം. നമ്മുടെ ഒരു സമൂഹത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പലപ്പോഴും കുട്ടികളെ 20 വയസ്സായാലും 25 വയസ്സായാലും അവരെ നമ്മൾ കുട്ടികളായിട്ടാണ് കാണുക. അവർ ചെയ്താൽ ശരിയാവില്ല, ഞാൻ ചെയ്തു തരാം, അപ്പോൾ യാത്ര പോവുകയാണെങ്കിൽ ഞാനും കൂടെ വരാം, അങ്ങനെ എല്ലാ കാര്യത്തിലെയും ഉത്തരവാദിത്വം നമ്മൾ പരമാവധി ഏറ്റെടുക്കാൻ ശ്രമിക്കും, രക്ഷിതാക്കൾ പരമാവധി ഏറ്റെടുക്കാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണെന്നാണ്, പക്ഷെ അവർക്ക് ഏറ്റവും പെയിൻഫുള്ളാണത്. പിന്നെ ഇവരെ ഈ ഏജ് ഗ്രൂപ്പിൽ ഇവരെ സ്വാധീനിക്കുന്ന പല പല ഘടകങ്ങളുണ്ട്. ഒന്ന് മാധ്യമങ്ങളുണ്ട്. ഇപ്പോൾ പുതിയ കാലത്താണെങ്കിൽ മറ്റേ നമ്മുടെ ഇൻസ്റ്റാഗ്രാം മുതൽക്കുള്ള ന്യൂ മീഡിയ മുഴുവനും ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റു മാധ്യമങ്ങളുണ്ട്, ഇപ്പോൾ ചാനലുകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വലിയ സ്വാധീനം എന്ന് പറഞ്ഞാൽ അവരുടെ പിയർ ഗ്രൂപ്പാണ്, ആ ഏജ് ഗ്രൂപ്പിലുള്ള. ഇപ്പോൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ടീച്ചർ പറയുന്നതായിരിക്കും അവർക്ക് വേദവാക്യം. അത് കഴിഞ്ഞ് ഒരു ഏജ് കഴിഞ്ഞാൽ അവരേറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതും വിശ്വസിക്കുന്നതും അവരുടെ പിയർ ഗ്രൂപ്പിനെയാണ്. അപ്പോൾ ഇങ്ങനെ പല പല ഘടകങ്ങൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അതിലൊരു ഘടകം മാത്രമാണ് രക്ഷിതാവ്. അവർ പക്ഷേ ഏറ്റവും പിന്നെ വാല്യൂ കുറഞ്ഞ ഒരു അവസാനത്തെ കണ്ണിയായിരിക്കും രക്ഷിതാവ്. നമ്മൾ വിചാരിക്കുക എന്താ വെച്ചാൽ നമ്മൾ പറയുന്നത് പോലെ നമ്മൾ കുട്ടികൾ നടക്കണം. അപ്പോൾ കുട്ടി ഒരു വഴി വഴിച്ച് പോയാൽ പോലും നമ്മൾ രക്ഷിതാക്കളെ ചൂണ്ടുക, നിങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് ഇങ്ങനെയാക്കിയല്ലേ. യഥാർത്ഥത്തിൽ രക്ഷിതാക്കൾ അത്രയും വലിയൊരു എലിമെൻ്റ് അല്ല. അപ്പോൾ ഇത് രക്ഷിതാക്കളും മനസ്സിലാക്കണം കുട്ടിയുടെ വളർച്ച, രക്ഷിതാക്കളുടെ അവസ്ഥ കുട്ടിയും മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഉണ്ടല്ലോ, ആ ഗിവ് ആൻഡ് ടേക്ക് പോളിസീൻ്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കുട്ടികളെ ഉൾക്കൊള്ളാൻ അവരെ മനസ്സിലാക്കാൻ സാധിക്കൂ. മറ്റു ജന്തുക്കളുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അവർ പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കാണ് നാല് കാലിൽ എണീറ്റ് നിൽക്കാൻ തുടങ്ങും, നടക്കാൻ തുടങ്ങും. ഒരു കുറച്ച് ദിവസമൊക്കെ പാലൊക്കെ കുടിച്ച് പിന്നെ അവരവരുടെ സ്വന്തം ഇര തേടാൻ തുടങ്ങും, അവരവരുടെ കാര്യം നോക്കും. മനുഷ്യർക്ക് അങ്ങനെയല്ല. ഒരു ഏറ്റവും ചുരുങ്ങിയ പത്തോ 20ഓ വർഷക്കാലമെങ്കിലും ഒരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പിന്തുണയോടെ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെയാണ് പരിശീലിപ്പിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടിയിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയൊരു പരിമിതി അതാണ്. നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ജാതകം നോക്കും, പിന്നെ അച്ഛനമ്മേൻ്റെ സാമ്പത്തിക സ്ഥിതി നോക്കും, ജോലി നോക്കും, ഒരുപാട് ഘടകങ്ങൾ നമ്മൾ നോക്കും. കുട്ടികളില്ലെങ്കിൽ ഒരു രണ്ട് പേര് കല്യാണം കഴിച്ച് 6 മാസം 1 മാസം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ ചോദിച്ചിട്ട് ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങും. പക്ഷേ ഒരു കുട്ടിയെ ജനിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ എങ്ങനെയാണ് പരിശീലിപ്പിക്കേണ്ടത്, രക്ഷിതാവിൻ്റെ റോൾ എന്താണ്, എങ്ങനെയാണ് കുട്ടിയോട് ഇടപെടേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളിൽ കുട്ടിയെ നിയന്ത്രിക്കാം, എന്ത് കാര്യങ്ങളിൽ നിയന്ത്രിക്കാൻ പാടില്ല, കുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, ഇതിനെക്കുറിച്ചൊരു പരിശീലനം യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നില്ല.
ആ ആ പരിശീലനം കിട്ടാത്തതിൻ്റെ ദുരന്തം വലിയതാണ്. ഒരു ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ലഹരിയിലേക്കുള്ള കുട്ടികളുടെ വലിയ അഭിനിവേശം ഉണ്ടല്ലോ, ആ അഭിനിവേശത്തിനൊക്കെ കാരണമാവുന്നുണ്ട് പരിശീലനം കിട്ടാതെ രക്ഷിതാക്കളുടെ ഇടയിലുള്ള ജീവിതം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ സംഭവിക്കും, നമുക്കെല്ലാം തിരക്കായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യാറുണ്ട്, കുട്ടി ചെറിയൊരു 6 മാസം 1 വയസ്സാകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് പിന്നെ TV വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ കാർട്ടൂൺ ഫിലിംസ് വെച്ച് കൊടുക്കും. അപ്പോൾ കുട്ടി ഇങ്ങനെ അറസ്റ്റ് ചെയ്ത മാതിരി അത് കണ്ടുകൊണ്ടിരിക്കും. ചില ആൾക്കാർ, മിക്കവാറും ആൾക്കാർ മൊബൈൽ കയ്യിൽ കൊടുക്കും. മൊബൈൽ കുട്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു സെക്കൻഡിൽ നിരവധി ദൃശ്യങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടിട്ട് കുട്ടിയുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ട്യൂണിങ് ഉണ്ട് അതിന്. കുട്ടിയുടെ ബ്രെയിൻ ഒരു പ്രത്യേക തരത്തിലാണ് ട്യൂൺ ചെയ്യപ്പെടുക. ആ ട്യൂണിൽ ഒരു 3 വയസ്സ് വരെയോ 4 വയസ്സ് വരെയോ ഡെവലപ്പ് ചെയ്ത ഒരു കുട്ടിക്ക്, റീലുകൾ കണ്ട് അത് എൻജോയ് ചെയ്യുന്നൊരു കുട്ടിക്ക് സാധാരണ ജീവിതത്തിലെ ദൃശ്യങ്ങളുണ്ടല്ലോ, ഫ്രെയിം, ആ ഫ്രെയിമിൻ്റെ എണ്ണം പോരാതെ വരും. അവർക്ക് ക്ലാസ് റൂം ബോറടിക്കും, സംസാരിക്കുന്ന ബോറടിക്കും, വീടിനെ ബോറടിക്കും. അപ്പോൾ ഇതിലെന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടിക്കാലം മുതൽക്ക്, കുട്ടി ജനിച്ച സമയം മുതൽക്ക് കുട്ടിയോട് സംസാരിക്കാനും കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കാനും കുട്ടിക്ക് പാട്ട് പാടി കൊടുക്കാനും അവരുടെ നൂറ് നൂറ് ചോദ്യങ്ങൾക്ക് മറുപടി അറിയാനൊക്കെ രക്ഷിതാക്കൾ സമയം കണ്ടെത്തണം. അത് യഥാർത്ഥത്തിലൊരു എൻജോയ്മെൻ്റ് അല്ല, അതൊരു എഡ്യൂക്കേഷനാണ്. അങ്ങനെയാണ് കുട്ടി ഭാവനയുടെ ലോകത്തേക്ക് വരേണ്ടത്. കുട്ടിയുടെ സർഗാത്മകത വികസിക്കേണ്ടത് അങ്ങനെയാണ്. കുട്ടിയെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് അറിയുന്ന സമയത്തേക്ക് അതിൻ്റെ പല സാധ്യതകളെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ സങ്കല്പിക്കാനൊക്കെ കുട്ടി തുടങ്ങുന്ന പ്രായം ഇതാണ്, 2 വയസ്സ് 3 വയസ്സുള്ള സമയത്താണ്. അങ്ങനെ വളർന്നു വരുന്നൊരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് ആ കുട്ടിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടോ? ഇലകളെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, ജന്തുക്കളെക്കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ടാവും. ആ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഭാഷാന്തരീക്ഷം സ്കൂളിലുണ്ടാവണം. കാരണം കുട്ടി വീട്ടിൽ നിന്ന് പരിചയപ്പെട്ട് ധാരാളം സംസാരിച്ച കുട്ടി സ്കൂളിലെത്തുമ്പോൾ പിന്നെ മിണ്ടാണ്ടേ ഇപ്പം വേറൊരു മീഡിയയിലാണ് കുട്ടിയോട് പിന്നെ എഡ്യൂക്കേഷൻ ഉള്ളതെങ്കിൽ, ഒരു വേറെ ഒരു ഫോറിൻ ലാംഗ്വേജിലാണ് കുട്ടിക്ക് വിദ്യാഭ്യാസം, കുട്ടി മിണ്ടാണ്ടേ പോകും. കുറച്ച് കാലത്തേക്കെങ്കിലും കുട്ടി മിണ്ടാണ്ടേ പോകും. അങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും മാതൃഭാഷയിൽ വീട്ടിൽ നിന്നുള്ള ആ വിദ്യാഭ്യാസത്തിൽ കിട്ടുകയും ചെയ്യുക. അതെന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ രക്ഷിതാക്കളുടെ പലരെയും ധാരണ എന്താ വെച്ചാൽ, എൻ്റെ വീട്ടിൽ കാശില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ കുട്ടിയെ സർക്കാർ സ്കൂളിൽ വിടുന്നു, malayalam മീഡിയത്തിൽ വിടുന്നു എന്ന്. malayalam മീഡിയത്തിൽ വിടുന്നു എന്ന് നമ്മൾ പറയുമ്പം പോലും സർക്കാർ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? സർക്കാർ സ്കൂളിലൊന്നും തന്നെ malayalam മീഡിയം ഇല്ല. സർക്കാർ സ്കൂളിൽ 8 ഡിവിഷൻ ഉണ്ടെങ്കിൽ അതിൽ 7 ഡിവിഷൻ ഇംഗ്ലീഷ് മീഡിയമാണ്. അതിൽ ഏറ്റവും പിന്നെന്താ പറയുക, പിന്നാക്ക വിഭാഗത്തു നിന്ന് വരുന്നതോ അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക സാമ്പത്തികമായിട്ട് വളരെ പിന്നിൽ നിൽക്കുന്നവരോ ഒരുപക്ഷെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളൊക്കെയാണ് അവസാനമായിട്ടുണ്ടാവുക ഈ malayalam മീഡിയത്തിൽ പലപ്പോഴും ഉണ്ടാവുന്നത്. പല അധ്യാപകരും malayalam മീഡിയത്തോടുള്ള ഇഷ്ടം കൊണ്ട് അവിടെ ചേർക്കണമെന്ന് പറഞ്ഞ് കൊണ്ട് ചേർത്തിട്ട് ഈ പ്രശ്നം അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവർ നിർബന്ധമായിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മീഡിയം ഓഫ് എഡ്യൂക്കേഷൻ അല്ലോ, മീഡിയം ഓഫ് എഡ്യൂക്കേഷൻ പോലും ഏതാണ് എന്ന് നിർണ്ണയിക്കുന്നത് രക്ഷാകർതൃത്വമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
കുട്ടികളെ എങ്ങനെ പരിശീലിപ്പിക്കണം, കുട്ടിയുടെ ബ്രെയിൻ എങ്ങനെയാണ് വളർത്തുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്, ആ ഡെവലപ്പ് ചെയ്യുന്ന പ്രക്രിയയിൽ മാതൃഭാഷയ്ക്ക് എന്താണ് പങ്ക്, ഇത് മനസ്സിലാക്കുന്ന ഒരു പാരൻറ്റിന് മാത്രമേ ഒരു സ്റ്റേണായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുട്ടിയെ ഞാൻ malayalam മീഡിയത്തിലാണ് അല്ലെങ്കിൽ എൻ്റെ മാതൃഭാഷയിലാണ് പഠിപ്പിക്കുന്നത്. പരിശീലനം വളരെ നിർബന്ധമാണ്. മൃഗങ്ങളുടെ കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മൃഗങ്ങൾക്ക് അവരുടെ ജീവിത വ്യവഹാരത്തിനുള്ള ഇര തേടാനും ഇണ തേടാനും ശത്രുവിൽ നിന്ന് അതിജീവിക്കാനൊക്കെയുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ അവർ DNAയിൽ ഉൾക്കൊണ്ടിരിക്കും. മനുഷ്യർക്കും അങ്ങനെ ചില DNAയിലുള്ള കഴിവുണ്ട്. പക്ഷേ നമ്മൾ സംസ്കാരത്തിൽ ജീവിക്കുമ്പം സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണല്ലോ. നമ്മൾ തീ കണ്ടുപിടിക്കുന്നു, ഓരോരോ നമ്മൾ വ്യവഹാര രൂപങ്ങൾ കണ്ടുപിടിക്കുന്നു, പിന്നെ നടക്കേണ്ടത് എങ്ങനെ, ഇരിക്കേണ്ടത് എങ്ങനെ, സമൂഹത്തിൽ പെരുമാറേണ്ടത് എങ്ങനെ, അമ്മയോടെങ്ങനെ പെരുമാറണം, അച്ഛനോടെങ്ങനെ പെരുമാറണം, നാട്ടുകാരോടെങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, ഇങ്ങനെ ഒരുപാട് റൂൾസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ റൂൾസ് ഉണ്ടാക്കിയെടുത്ത് ഒരു പക്ഷേ 10ഓ 10,000 കൊല്ലം ഏറ്റവും ചുരുങ്ങിയ കാലെടുത്തിട്ടായിരിക്കും. ഇതെല്ലാം ഒരു കുട്ടിക്ക് കിട്ടണമല്ലോ, പരിശീലിപ്പിക്കണം. അപ്പോൾ ആ പരിശീലനം കുട്ടിക്ക് കിട്ടേണ്ടത് എവിടെ നിന്നാണ്? സ്കൂളിൽ നിന്നല്ല, യഥാർത്ഥത്തിൽ ജനിച്ച ഉടനെ തന്നെ വീട്ടിൽ നിന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തിൽ ഇടപെടുന്ന സമയത്ത്, ഇപ്പോൾ ചിലപ്പോഴും കുട്ടികൾ ഇടപെടുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണ്? ഞാൻ ചെയ്യില്ല, ഇല്ല എന്നൊക്കെ പറയുന്നു. ഇല്ല എന്ന് പറഞ്ഞാൽ വാശി പിടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ദേഷ്യം പിടിച്ച് അത് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അത് വേറെ ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് കുട്ടിയോട് തന്നെ വേറൊരു പാറ്റയുടെ കഥയോ പൂവിൻ്റെ കഥയോ അല്ലെങ്കിൽ ആനയുടെ കഥയോ പറഞ്ഞിട്ട് നമ്മളിത് ചെയ്താലോ എന്ന് ചോദിച്ചാൽ ആ കുട്ടി അത് തന്നെ ചെയ്യും. അതേ കാര്യം തന്നെ നമുക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ വേറെ ഒരു ടെക്നിക്ക്, കുട്ടിയും പേരൻറ്റും തമ്മിൽ ക്ലാഷ് ആവുന്ന സമയത്ത് ആ ക്ലാഷ് ഡെവലപ്പ് ചെയ്യാൻ അനുവദിക്കാതെ കുട്ടിക്ക് തിയേറ്റർ വലിയ ഇഷ്ടമാണ്, നാടകം വലിയ ഇഷ്ടമാണ്. മൂത്രമൊഴിക്കാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ വാശി പിടിക്കും. ബാത്റൂമിലേക്ക് മൂത്രമൊഴിക്കാൻ വരുന്നില്ല, വാശി പിടിക്കും. ഓട്ടോറിക്ഷയൊക്കെ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൻ വരും. എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ അവൻ്റെ ഒരു ടൂളാണല്ലോ, അവൻ കളിക്കുന്ന സാധനം. ഓട്ടോറിക്ഷയൊക്കെ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ അവനും വരും, കുട്ടിയും വരും, അല്ലെങ്കിൽ അവളും വരും. ഇങ്ങനെ പല പല തന്ത്രങ്ങളും കുട്ടിയെ നമ്മൾ പരിശീലിപ്പിക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ പരിശീലിക്കേണ്ടത് എവിടുന്നാണ്? ഈ ഒരു രക്ഷാകർത്താക്കൾക്ക് കിട്ടുന്ന ഒരു പരിശീലനത്തിനാണ്. അതിൻ്റെ ഒരു എഡ്യൂക്കേഷൻ. ഇപ്പോൾ വലിയ അപകടകരമായിട്ടുള്ള വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ മതസംഘടനകൾ മിക്കവാറും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും മുസ്ലിം ദേവാലയങ്ങളാണെങ്കിലും പക്ഷേ ഹിന്ദു ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ടാവും. കല്യാണം കഴിക്കുന്ന ആ സമയത്ത് അവർക്ക് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. അത് എന്താ പറയുക, അശാസ്ത്രീയമായിട്ട് ഒട്ടും ശാസ്ത്രീയമല്ലാത്ത ഏറ്റവും നെഗറ്റീവായിട്ടുള്ള വിദ്യാഭ്യാസമാണ് കിട്ടുന്നത്. അപ്പോൾ കുട്ടി അവിടെ കിട്ടേണ്ട അച്ചടക്കം, കുട്ടി എങ്ങനെയാണ് പെരുമാറ്റ ചട്ടം പഠിപ്പിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ ഒട്ടും ശാസ്ത്രീയമല്ലാത്ത പരിശീലനമാണ് അവിടുന്ന് കിട്ടുന്നത്. അത് ദോഷം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ടും പിന്നെ ഒരു എന്താ പറയുക, ഒരു മതനിരപേക്ഷ സമൂഹം, ഒരു ജനാധിപത്യ സമൂഹം ചെയ്യേണ്ടത് കല്യാണം കഴിക്കുന്ന സമയം തന്നെ കുട്ടികൾ വേണോ വേണ്ടെന്ന് അവർ തീരുമാനിക്കണം ആദ്യം. ഞങ്ങൾക്ക് ഒരു കുട്ടിയെ വളർത്താനുള്ള കഴിവുണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ എങ്ങനെയാണ് കുട്ടിയെ വളർത്തേണ്ടതെന്നുള്ളതിനെ പറ്റി രക്ഷിതാക്കൾക്ക് പരിശീലനം കൊടുത്തിരിക്കണം. അത് നമ്മൾ സാമൂഹ്യമായിട്ടുള്ള ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. ശരി, നമ്മൾ ആദ്യം തന്നെ പിന്നെ ലക്ഷ്യം തീരുമാനിച്ചു വയ്ക്കുകയാണ്, നിർണ്ണയിച്ചു വയ്ക്കുകയാണ്. അതായത് എൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഡോക്ടറാവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ബാങ്ക് ഓഫീസറാവണം. ഇങ്ങനെ നമുക്ക് പരിചയമുള്ള കുറച്ച് പ്രൊഫഷനുമായിട്ട് നമ്മൾ കുട്ടിയെ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെക്കുകയാണ്. അതിലേക്കുള്ള വഴികളിലൂടെയാണ് നമ്മൾ കുട്ടിയെ നടത്തേണ്ടത്. അപ്പോൾ അങ്ങനെ നടത്തിയിട്ട് രണ്ട് കുട്ടി ഒരേ സമയത്ത് എത്തുന്നില്ലെങ്കിൽ, ഒരു കുട്ടീൻ്റെ വഴി വേറിട്ടതായി പോവുകയാണെങ്കിൽ നമ്മളാകെ പരിഭ്രമിക്കുകയും അപ്പോൾ ഈ ടെൻഷൻ മുഴുവൻ കുട്ടിയിൽ പിന്നെ പ്രയോഗിക്കുകയും, മറ്റവനെ കണ്ടില്ലേ അവൻ എ ഗ്രേഡാണ് അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ കമ്പയർ ചെയ്യും. വീട്ടിലാണെങ്കിലും നാട്ടിലാണൊക്കെ കമ്പയർ ചെയ്യാണ്. ഇതിൽ നേരത്തെ ഇപ്പോൾ ബിജു പറഞ്ഞ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കുട്ടിയും മറ്റൊരു കുട്ടിയെ പോലെയല്ല. അത് ശരിയിലേക്ക്, വിജയത്തിലേക്ക് ഒരേ ഒരു പാത മാത്രമല്ല ഉള്ളത്, അനന്തമായിട്ടുള്ള വഴികളുണ്ട്. ഏത് വഴിയിലൂടെ പോയാലും കുട്ടിക്ക് ജയിക്കാൻ പറ്റും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുട്ടിക്ക് ലക്ഷ്യബോധം വേണം. രണ്ടാമത്തെ കാര്യം എന്താണ്, കുട്ടി ആസ്വദിച്ചുകൊണ്ടായിരിക്കണം പഠിക്കുന്നത്, രസകരമായിട്ടായിരിക്കണം പഠിക്കേണ്ടത്. അപ്പോൾ കുട്ടിയെ ഇപ്പോൾ നമ്മളിപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളെ എഡ്യൂക്കേഷൻ അവിടുത്തെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു ഉദാഹരണമാണ്. ഒരു കുട്ടി, ആ കുട്ടിയുടെ അച്ഛനില്ല, അച്ഛൻ പിന്നെ വിട്ടുപോയി, ഡൈവേഴ്സ് ചെയ്ത് പോയിരിക്കുന്നു. അമ്മയാണ് കുട്ടിയെ നോക്കുന്നത്. ആ കുട്ടി 5 മണി 6 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കും. ഭക്ഷണത്തെക്കുറിച്ച് അമ്മയ്ക്ക് നിയന്ത്രണമുണ്ട്. അമ്മ പറഞ്ഞത് ഭക്ഷണം കേൾക്കും. ഇപ്പോൾ ഫുട്ബോൾ മാച്ച് നടക്കുന്ന, വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് പോലും പുറത്തു പോകണ്ട, ഇവിടെ ടിവിയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് കണ്ടോളും. അങ്ങനെ ഒരു കുട്ടിയാണ്. വേറൊരു കുട്ടി വേറൊരു സാഹചര്യത്തിലുള്ള കുട്ടിയാണ്. ആ കുട്ടിയുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ കുട്ടിയുടെ ഉപ്പ ഗൾഫിലാണ്, അച്ഛൻ ഗൾഫിലാണ്. ആ കുട്ടി പുറത്തു പോവും, അവൻ സ്വന്തമായിട്ട് മത്സ്യം പിടിക്കും, മത്സ്യം പിടിച്ച് മത്സ്യം അവൻ കൊണ്ടുവരും. അവൻ മുയലിനെ വളർത്തുന്നുണ്ട്, അതിന് അവൻ വരുമാനം ഉണ്ടാക്കും. എന്നാൽ അവൻ 7 മണിക്ക് അവൻ വീട്ടിലെത്തില്ല. ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്താണെങ്കിൽ അവൻ കൂട്ടുകാരുടെ കൂടെയായിരിക്കും. അങ്ങനെ ഒരു കുറച്ചുകൂടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന വേറൊരു കുട്ടിയുണ്ട്. അവന് പിന്നെ ഡ്രീംസ് ഉണ്ട്, അവന് ഇന്നത് വേണം, അവൻ മോട്ടോർ ബൈക്ക് വേണം. മോട്ടോർ ബൈക്ക് വാങ്ങാൻ വേണ്ടി പൈസ കൊടുക്കാതിരുന്നപ്പോൾ ഉപ്പയ്ക്ക് പൈസ, ഉപ്പ പൈസ അയക്കുന്നില്ലേ, എന്താ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ചൊരു പിന്നെ ധിക്കാരം കാണിക്കുകയും കുറച്ച് ചെറുത്ത് നിൽക്കുകയും ചെയ്യുന്ന കുട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഇതിലേത് കുട്ടിയാണ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് കുട്ടിയാണ് നല്ല കുട്ടി ചോദിച്ചാൽ മിക്കവാറും രക്ഷിതാക്കൾ എന്താ പറയുക, ഈ ആദ്യം പറഞ്ഞ കുട്ടിയാണ് അച്ഛനും അമ്മയും പറയുന്ന, അമ്മ പറയുന്നത് കേട്ട് അമ്മയുടെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടിയാന്ന് പറയും. അതിലും ഉണ്ട് കുറേ നല്ല വശങ്ങളുണ്ട്, ഇപ്പുറത്തെ മറ്റേ കുട്ടിയിലും കുറേ നല്ല വശങ്ങളുണ്ട്. നമുക്ക് ഈ കുട്ടിയെ ആ കുട്ടിയാക്കാനോ ആ കുട്ടിയെ ഈ കുട്ടിയാക്കാനോ സാധിക്കില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ കുട്ടിക്കുള്ള പരിമിതികളുണ്ട്. ആ പരിമിതികളെ അതിൻ്റെ സ്പേസിൽ നിന്നിട്ട് ആ രക്ഷിതാവിലൂടെ വേണം പരിഹരിക്കാൻ. രണ്ടാമത് പറഞ്ഞ കുട്ടികൾക്ക് വേറെ ചില പരിമിതി ഉണ്ടാവും. അതിനെയും ഈ പറഞ്ഞ മാതിരി ഈ ഒരു സ്പേസിൽ നിന്നിട്ട് ഈ രക്ഷിതാവിലൂടെ വേണം പരിഹരിക്കാൻ. രക്ഷിതാവാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാവാണ് അതിൻ്റെ ഒരു മാസ്റ്റർ എന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു 10-20 വയസ്സ് വരെയെങ്കിലും പെർമിസീവ്നെസ് എന്ന് പറയുന്നത് കുട്ടിക്ക് എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചിട്ട് കൊടുത്തിട്ട് കുട്ടി പറയുന്നത് മുഴുവൻ അംഗീകരിച്ച് കുട്ടിയെ ഒരു നിയന്ത്രണവും ഇല്ലാതെ വിടുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. എന്നാൽ കുട്ടിക്ക് എല്ലാം അച്ഛനും അമ്മയും പറയുന്നത് പോലുള്ള നിയന്ത്രണത്തിലേക്ക് വരാൻ പാടില്ല. ഇതൊരു എന്താ പറയുക, ഒരു വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് അർത്ഥം. കുട്ടിക്ക് തോന്നുക പോലും ചെയ്യാതെ, എന്നെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് തോന്നുക പോലും ചെയ്യാതെ കുട്ടിയെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റണം. ഉദാഹരണം പറഞ്ഞാൽ എനിക്കൊരു പാൻറ് വാങ്ങണം, 1500 റുപ്യ വേണം. സ്വാഭാവികമായിട്ടും എന്തിനാ 1500 റുപ്യേൻ്റെ പാൻറ്, ഇവിടെ അല്ലെങ്കിൽ തന്നെ ദാരിദ്ര്യമാണ്, മറ്റേ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലഹള ഉണ്ടാക്കുന്നു. അതൊരു വഴിയാണ്. വേറെ ഒരു രക്ഷിതാവ് പറയുന്നു, എന്താ നിനക്ക് വാങ്ങിക്കേണ്ടത് 1500 റുപ്യയുടെ പാൻറ്? ഓ, 1500 റുപ്യേൻ്റെ പാൻറ്റൊന്നുമില്ല, നീ നോക്കൂ, ഒരു കാര്യം ചെയ്യാം, 2500 റുപ്യ ഞാൻ തരാം. ആ 2500 റുപ്യക്ക് നീ യൂണിഫോം വാങ്ങിക്കണം, ഒരു നിൻ്റെ ഇഷ്ടമുള്ള പാൻറ്റും വാങ്ങിച്ചോ. അപ്പോൾ കുട്ടിക്ക് എന്ത് വേണം? അവൻ്റെ ആഗ്രഹത്തെ അവൻ എഡിറ്റ് ചെയ്യേണ്ടി വരും. 1500 എന്നുള്ളത് ചിലപ്പോൾ അവൻ 1000-ലേക്ക് റെഡ്യൂസ് ചെയ്യേണ്ടി വരും. കാരണം വേറൊരു പണിയും കൂടെ അവന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞൊരു രീതി ഉണ്ടല്ലോ, നമ്മളെല്ലാം നിയന്ത്രിച്ച് നോ എന്ന് പറയല്ല, യെസ് എന്നാണ് പറയുന്നത്, പക്ഷേ ഒരു എഡിറ്റിങ്ങിലൂടെ കടന്നു പോകാൻ വേണം. ഈ തരത്തിൽ ഇടപെടലുകൾ പലപ്പോഴും നടത്തേണ്ടി വരും. രക്ഷിതാവിനെ അതിന് എഡ്യൂക്കേറ്റ് ചെയ്യല്ലാതെ നമുക്കാർക്കും വേണ്ടി രക്ഷിതാവിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്നർത്ഥം.